TOSS ACADEMY-യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു SET പരീക്ഷയും കൂടെ കടന്നു പോയിരിക്കുകയാണ്. 2024-ലെ ആദ്യത്തെ SET പരീക്ഷ കടന്നുപോയിരിക്കുകയാണ്. നമ്മൾ കടന്നുപോയി എന്ന് പറയുമ്പോഴൊക്കെ തന്നെ ആ ഒരു SET പരീക്ഷയെ നമുക്ക് ലാഘവത്തോടെ കാണാൻ കഴിയില്ല. 2016-ൽ നിന്ന് 2024-ലേക്കുള്ള SET-ന്റെ ഒരു മാറ്റം നിങ്ങളൊരു ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാലോ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ചോദ്യപേപ്പറിന്റെ നിലവാരം ഒരുപാട് ഉയർന്നിരിക്കുന്നു. TOSS ACADEMY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് SET-ന്റെ മാറ്റങ്ങൾ, SET പരീക്ഷയുടെ പ്രാധാന്യം, എങ്ങനെയാണ് ഈ പുതിയ മാറ്റങ്ങളൊക്കെ വന്നത്, എന്തായിരിക്കാം കാരണം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോയുമായിട്ടാണ്. അക്കാഡമിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെ, എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു പരീക്ഷ കടന്നുപോയി. അപ്പൊ ഏതൊരു വിഷയത്തിന്റെ 2024-ലെ ചോദ്യപേപ്പർ എടുത്താലും, അത് ജനറൽ പേപ്പർ ആണേലും വിഷയത്തിന്റെ ആണേലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ചോദ്യ രീതികളൊക്കെ ഒരുപാട് മാറി. ഉറപ്പായിട്ടും ഒന്ന് കോമ്പറ്റീഷൻ കൂടിയത് തന്നെയാണ്, അത് നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. കോമ്പറ്റീഷൻ കൂടിയത് കൊണ്ട് തന്നെയാണ് ചോദ്യ പേപ്പറിന്റെ നിലവാരം മാറിയിരിക്കുന്നത്. 2016-ലുള്ള അപേക്ഷകരെക്കാൾ ഒരുപാട് എണ്ണം 2024-ലെത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു പ്രധാനപ്പെട്ട റീസൺ ഉറപ്പായിട്ടും ചോദ്യപേപ്പറിന്റെ നിലവാരം എന്താണ്, ഈ ഒരു കോമ്പറ്റീഷനാണ്. പിന്നെ അടുത്ത പ്രാധാന്യമായ റീസൺ, നിങ്ങൾ എല്ലാവരും വാർത്തയിലും മറ്റുമൊക്കെ കണ്ടുപോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ? ഈയിടെ അവസാനമായിട്ട് ഒരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഓർഡർ ഇറക്കിയിരുന്നു. അതായത് SET equivalent to എന്താണ് UGC NET ആണെന്ന്. എല്ലാവരുടെ ഇടയിലും അതൊരു കൺഫ്യൂഷൻ ഒക്കെ വരുത്തിയിരുന്നു. കുറെ ആൾക്കാർ ചിന്തിച്ചു എന്താണ് കേരള SET ആണ് ഇതിന് ഇക്വലന്റ്, കേരള ഗവൺമെന്റ് ഇറക്കുന്ന ഒരു ഓർഡറിൽ ഉറപ്പായിട്ടും കേരള SET അല്ലേ ഇക്വലന്റ് UGC NET വരുന്നത് എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഓർഡർ കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അതേപോലെ തന്നെ പിൻവലിക്കുകയും ചെയ്തു. ആൾക്കാരുടെ ഇടയിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ആ ഒരു ഓർഡർ, കാരണം സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കുന്ന ഓർഡറിൽ ഉറപ്പായിട്ടും എന്തായിരിക്കും, കേരള SET-നെ കുറിച്ച് തന്നെയായിരിക്കും പരാമർശിച്ചിരിക്കുന്നത്. പക്ഷെ അത് ആക്ച്വലി എന്തായിരുന്നു, അന്യ സംസ്ഥാനങ്ങൾ നടത്തുന്ന SET-നെ കുറിച്ചായിരുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ പോയി എഴുതിയ ഒരു SET, അന്യ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന SET qualify ചെയ്യുന്ന കുട്ടി എന്ത് എഴുതാൻ എലിജിബിൾ ആണ്? അസിസ്റ്റന്റ് പ്രൊഫസർ അല്ലെ, നെറ്റ് അടിസ്ഥാനമാക്കി അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാം ഒക്കെ എഴുതാൻ ഇക്വലന്റ് ആയിട്ട് മാറുകയാണ്. അതായത് ആ സെറ്റ് എന്തിന് ഇക്വലന്റ് ആണ്? UGC നെറ്റിന് ഇക്വലന്റ് ആണെന്നാണ് വന്നത്. UGCയുടെ 2018 റെഗുലേഷനകത്ത് അത് വളരെ വ്യക്തവുമാണ്. പക്ഷെ ആ സെറ്റ് എന്ന് പറയുന്ന അന്യ സംസ്ഥാനങ്ങളിലെ സെറ്റാണ്. അത് എന്തിന് ഇക്വലന്റ് ആണ്? UGC നടത്തുന്ന നെറ്റിന് ഇക്വലന്റ് ആണ്. അപ്പൊ ശരിക്കും അത് കേരള സെറ്റിന്റെ ഒരു ന്യൂനതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ പരീക്ഷ എഴുതുന്ന, പരീക്ഷയെ അഭിമുഖീകരിക്കുന്ന നമുക്കറിയാം, ചോദ്യ നിലവാരം UGC net പോലെയൊക്കെ തന്നെ ആയിക്കഴിഞ്ഞു. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ പരീക്ഷയുടെ ന്യൂനതയാണ് അത് UGC equivalent ആകാതെ വന്നിരിക്കുന്നതിന്റെ കാരണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ബാക്കി സംസ്ഥാനങ്ങളിൽ സെറ്റ് കൊണ്ട് കോളേജിൽ പഠിപ്പിക്കാമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തും അത് വരാനായിട്ടായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വിചക്ഷർ അതിനെക്കുറിച്ച് ഉറപ്പായിട്ടും ഗവേഷണം നടത്തി നമ്മുടെ കേരള സെറ്റും UGCക്ക് ഇക്വലന്റ് ആക്കാനായിട്ട് ശ്രമം നടത്തും. അപ്പം അതിനുള്ള പേപ്പറുകളും മറ്റു കമ്മിറ്റികളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് കമ്മിറ്റികളെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇതിനു വേണ്ടി തയ്യാറെടുക്കാനുള്ള സാധ്യത വിദൂരമല്ല. കാരണം കേരളത്തിന്റെ എന്താണ് കേരളത്തിന്റെ ചൂണ്ടിക്കാട്ടുന്ന ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ അതേ ടെസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പരിശോധിച്ചാൽ അറിയാം. കേരള സെറ്റിന്റെ ഇപ്പോഴത്തെ സെറ്റിന്റെ 2016-ൽ ഞാൻ പറയുന്നില്ല, 22 തൊട്ടുള്ള ഇങ്ങോട്ടുള്ള സെറ്റിന്റെ ചോദ്യ പേപ്പർ എടുത്താൽ ചോദ്യത്തിന്റെ നിലവാരമൊക്കെ അന്യ സംസ്ഥാനങ്ങളിലെ നെറ്റിന്റെ അതിലും അതിന്റെ പടി ഒരു മുകളിലും കൂടുതലാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഏറെക്കുറെ UGC നെറ്റിന്റെ പരീക്ഷയുടെ ലെവലിലേക്ക് മാറിക്കൊണ്ടുമിരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് UGC equivalent ആകാനുള്ള ശ്രമത്തിന് മുമ്പിലേക്ക് പോകാൻ യാതൊരുവിധ തടസ്സവുമില്ല. അപ്പോൾ സാധ്യത ഏറുകയാണ് അല്ലെ പരീക്ഷ UGCക്ക് ഇക്വലന്റ് ആകാനായിട്ട്. അപ്പോൾ ഒരു സാധ്യത നെഗറ്റീവ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അന്യസംസ്ഥാന സെറ്റുകളിൽ നെഗറ്റീവ് ഇല്ല എങ്കിൽ പോലും നമ്മളെ ഇതുവരെ അവര് അംഗീകരിക്കാത്തത് കൊണ്ട് നെഗറ്റീവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീണ്ടും ചോദ്യത്തിന്റെ നിലവാരം ഉയരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണ്? നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണോ അവിടെ നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് സെറ്റ് ക്വാളിഫൈ ചെയ്ത് എലിജിബിൾ ആകാനായിട്ട് ശ്രമിക്കുക. കാരണം നിലവാരം ഇനിയും കൂട്ടാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇതുവരെ ഇക്വലൻസ് കിട്ടിയില്ല ഇത്രയും നിലവാരമായിട്ട്. അപ്പൊ വീണ്ടും അവര് എന്ത് ചെയ്യും? വീണ്ടും ചോദ്യ പേപ്പറിന്റെ നിലവാരമൊക്കെ ഉയർത്തിക്കൊണ്ട് ഇതുപോലെ UGCക്ക് ഇക്വലൻസി മേടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതിന്റെ ഈ ഒരു ചോദ്യ ലെവലിന്റെ താഴേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, മുകളിൽ തന്നെ പ്രതീക്ഷിക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.
മനസ്സിലാക്കേണ്ട കാര്യവുമാണ്. അപ്പോൾ അതൊരു പോയിന്റ് ആണ്. UGC equivalent ആക്കാനുള്ള സാധ്യത ഏറുകയാണ്. കാരണം ആ ഒരു ഓർഡർ പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് അത് അതേപടി പിൻവലിക്കുന്നു. അതൊക്കെ നമ്മുടെ ഒരു എന്താണ് സിസ്റ്റത്തിന്റെ ആ ഒരു ഇത് ന്യൂനത പറയുകയാണ്. ആ ഒരു കേരള സെറ്റ് എങ്ങനെ ഇക്വലൻസിയിലേക്ക് വരുന്നു? അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് വകുപ്പ് അത്രയും പെട്ടെന്ന് എന്ത് ചെയ്തത്, അത് റിമൂവ് ചെയ്തത്. അപ്പോൾ സാധ്യത ഏറുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് സിലബസ് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ വന്നതും മാറ്റിയതുമൊക്കെ. മറ്റേത് നമുക്കൊരു സാധ്യതയെന്നേ പറയാൻ പറ്റത്തുള്ളായിരുന്നു, ഇങ്ങനെ മാറ്റാം, UGCക്ക് ഇക്വലന്റ് ആക്കാം. പക്ഷെ ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഓർഡർ വന്നു, റിമൂവ് ചെയ്തു, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് സാധ്യത ഒരുപാടാണ്. പിന്നെ അപ്പം സിലബസ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. കുറച്ചുകൂടി ഒന്ന് ലെവല് കൂട്ടിയിട്ടൊക്കെയുള്ളൊരു സിലബസ് അപ്ഡേഷൻ, അത് ജനറൽ പേപ്പറിലാണേലും വിഷയത്തിന്റെ കേസിലാണേലും ഒക്കെ നമുക്ക് സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഓരോരോ വിദ്യാഭ്യാസ പോളിസികളും മറ്റ് കമ്മിറ്റികളും ഒക്കെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനടിസ്ഥാനമാക്കിയിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ഈ പരീക്ഷയിലും HSST HSAയിലും കടന്നുകൂടാനായിട്ട് സാധ്യതയുണ്ട്. നിലവിൽ സെറ്റ് HSSTയുടെ അടിസ്ഥാന യോഗ്യതയാണെങ്കിൽ പുതിയ വിദ്യാഭ്യാസ നയങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഹൈസ്കൂൾ തലം തൊട്ട് ഹയർ സെക്കൻഡറി തലം വരെ എന്താണ് സെറ്റ് പരീക്ഷ പാസ്സാകുക എന്നുള്ളത് നിർബന്ധമാകാനുള്ള സാധ്യതയും നമുക്ക് മറന്നു കളയാനായിട്ട് സാധിക്കില്ല. കാരണം അപ്ഡേഷൻ ആണ്, ഒരിക്കലും ലെവൽ താഴേക്ക് പോകില്ല, അപ്ഡേഷൻ ആയിരിക്കും വരുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഈ ഒരു സെറ്റ്, അന്യസംസ്ഥാന സെറ്റ് പരീക്ഷയും നമുക്ക് തൊട്ടുകൂടാൻ പറ്റാത്തൊരു കാറ്റഗറി അല്ല. നിങ്ങൾക്കും അന്യസംസ്ഥാന സെറ്റ് ആ ഒരു സംസ്ഥാനത്ത് പോയി എഴുതണമെന്നുള്ള ഒരു ഡ്രോബാക്ക് അല്ലാതെ നമുക്കത് എഴുതാൻ എലിജിബിൾ അല്ലാത്ത കാര്യമൊന്നുമില്ല. ആ പരീക്ഷ എഴുതാം, അത് ഈ പറഞ്ഞ കോളേജ് അധ്യാപക പരീക്ഷയ്ക്ക് ഇക്വലന്റും ആണെങ്കിൽ ആ സാധ്യതയും നിങ്ങൾ മുതലെടുക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ ഈ ഒരു എന്താണ് ആ സിലബസ് ഒക്കെ തന്നെ നമ്മുടെ കേരള സെറ്റിനും UGC നെറ്റിനും ഒക്കെ സാമ്യമുള്ളതാണ്. അങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, അപ്ഡേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഓപ്പർച്യൂണിറ്റീസ് യൂട്ടിലൈസ് ചെയ്യുക, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തി അതിനെ മുതലാക്കുക എന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് 2026-27 ആ ഒരു സമയം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് വന്ന ഒരു HSST പരീക്ഷ ഉണ്ടല്ലോ. ലാസ്റ്റ് 2017-ൽ നിന്ന് 21-ൽ വിളിച്ചു. ഇനിയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് 25-26-ലാണ് HSST വിളിക്കാനായിട്ട് സാധ്യത. ഒരു 5 വർഷത്തെ ഗ്യാപ്പിലൊക്കെയാണ് ഇത് വിളിക്കുന്നത്, 4 to 5.
അപ്പൊ ഇതിൽ നമുക്ക് 2026-ൽ വിളിക്കുകയാണെങ്കിൽ 2024-ൽ ഒരു സെറ്റ് കഴിഞ്ഞു പോയി, പിന്നെ 25-ല് 2 സെറ്റ്, 26-ലും നമുക്ക് ഒന്നോ അല്ലെങ്കിൽ 2 സെറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് 25 വരെയുള്ള സെറ്റിനാണെന്നാണ്. 2024-ലെ അടുത്ത സെറ്റ് വളരെ ക്രൂഷ്യലാണ്. പിന്നെ ഒരു 2 സെറ്റ് 26-ല് ഒന്നോ രണ്ടോ പ്രതീക്ഷിക്കാം. 27 കടക്കുമ്പോഴത്തേക്കും 1. അപ്പൊ ഒരു 4 to 5 അതിന് മേലെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അടുത്ത HSST വരുന്നതിന് മുമ്പ് നമുക്കൊരു 4 അഥവാ 5 സെറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ 4ലേക്കോ 5ലേക്കോ പോകാതെ അടുത്ത സെറ്റ് നിങ്ങളുടെ കൈക്കുള്ളിലാക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. കാരണം നമുക്ക് അധികം സമയമില്ല. 25ഓ 26ലേക്കോ ഞാൻ ക്വാളിഫൈ ചെയ്തെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ലാസ്റ്റ് നടന്നൊരു സംഭവം എനിക്ക് ഓർക്കാൻ കഴിയുന്നത്, ലാസ്റ്റ് തവണ 21-ൽ വിളിച്ച HSST പരീക്ഷ അപ്ലൈ ചെയ്യാനായിട്ട് കുറേ സ്റ്റുഡൻസിന് പറ്റിയില്ല. കാരണം റിസൾട്ട് വരാനുള്ള ഒരു ബുദ്ധിമുട്ടും, ഈ VHSCക്ക് ഇതേ ഒരു സംഭവം ഉണ്ടായിരുന്നു, റിസൾട്ട് വന്നില്ല. അപ്പം ചില കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിന്, അതായത് അന്ന് എഴുതിയ പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി, പിന്നെ വന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് പറ്റിയില്ല. കൺഫ്യൂഷൻസും അങ്ങനെ ഒരു ടെൻഷൻസും വന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും നെക്സ്റ്റ് സെറ്റ്, ഇത്തവണ സെറ്റ് കിട്ടുന്നവര് ഏറ്റവും നല്ല കാര്യം, അങ്ങനെ സേഫ് സോണിലേക്ക് മാറുന്നു. അടുത്ത പഠിച്ചിട്ട് എഴുതാൻ പറ്റാത്തവര്, തവണ മാർക്കുകൾക്കൊക്കെ പോയവര്, ഗ്യാപ്പ് ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് എത്രയും പെട്ടെന്ന് അടുത്ത സെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് വേക്കൻസികളും മറ്റുമൊക്കെ റിട്ടയർമെന്റ് 26 27 ടൈമിൽ, നമ്മൾ 25-ന് പരീക്ഷ വിളിച്ചാലും എക്സാം നടത്തുന്നത് 26-ലായിരിക്കും. ലേറ്റസ്റ്റ് എല്ലാ ട്രെൻഡും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അപ്പോയിന്റ്മെന്റും ഒക്കെ ആവാൻ ആ ഒരു 27 28 സമയമാവും. അപ്പോൾ ഒരുപാട് റിട്ടയർമെന്റ് വേക്കൻസീസ് ഏതാണ് ആ ഒരു ഗ്യാപ്പിൽ വരുന്നുണ്ട്. അപ്പൊ ഗവൺമെന്റ് സെക്ടറിൽ മാത്രമല്ല ഈ ഒരു മാറ്റം വേക്കൻസീസ് വരുമ്പോൾ എഫക്ട് ചെയ്യുന്നത്, എയ്ഡഡിലും അത് എന്തു ചെയ്യും, ഉറപ്പായിട്ടും റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഗസ്റ്റ് ഫാക്കൽറ്റീസിനും ഒക്കെ സാധ്യത കൂടും. അപ്പൊ നമുക്ക് എപ്പോഴും ഇപ്പൊ ടെമ്പററി ജോബ് ഒരിക്കലും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ. പെർമനന്റ് വേക്കൻസി കിട്ടുന്നത് വരെ നമ്മളൊരു ടെമ്പററി വേക്കൻസിയിൽ തുടരുക, ഒരിക്കലും വെറുതെ വീട്ടിൽ ഇരിക്കരുത്. എപ്പോഴും നിങ്ങൾ എൻഗേജ്ഡ് ആവുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ പെർമനന്റ് ഫാക്കൽറ്റി ആയിട്ട് നിങ്ങൾ മാറാൻ കഴിയുക, അതിനു മുമ്പ് വരെ നിങ്ങൾ വേറൊരു ജോലി ടെമ്പററി ആയിട്ടാണെങ്കിലും നിങ്ങൾ അതിൽ എൻഗേജ്ഡ് ആവുന്നത് നല്ലതാണ്. ലേറ്റസ്റ്റ് കുറച്ച് സബ്ജക്റ്റിന്റെ ഒക്കെ HSST list വന്നു അല്ലെ, 23-ലാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റ് 23-ൽ വന്ന ലിസ്റ്റിന് 26 വരെയാണ് എന്ത് വാലിഡിറ്റി, 3 വർഷമാണ്. അപ്പോഴത്തേക്ക് ആ 26-ന്റെ ഇതാവുമ്പോഴത്തേക്ക് അടുത്ത HSST ഉറപ്പായിട്ടും വിളിക്കും. അപ്പൊ ഇത്തവണ HSST എഴുതാൻ കഴിയാത്തവരൊക്കെ അതിനുവേണ്ടി പ്രയത്നിക്കുക. സെറ്റ് നേടുക എന്നുള്ളത് പ്രാധാന്യം കൂടിയതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ വരുന്ന നെക്സ്റ്റ് സെറ്റ് നിങ്ങളുടെ കൈക്കുള്ളിലാക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് വേക്കൻസികൾ HSST സെക്ഷനിലാണെങ്കിലും VHSC സെക്ഷനിലാണെങ്കിലും 26 27 കാലഘട്ടത്തിലേക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങ് അറ്റം വരെ ചെന്നിട്ട് പരീക്ഷ ക്വാളിഫൈ ചെയ്യാന്നുള്ളതല്ല, അടുത്ത് കിടക്കുന്ന നെക്സ്റ്റ് എക്സാം തന്നെ ക്വാളിഫൈ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് എന്തുള്ളൂ ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇത് ഈ പരീക്ഷ പാടായിരുന്നു, എന്നാ പിന്നെ വിട്ട് കളഞ്ഞേക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് വളരെ മോട്ടിവേറ്റഡ് ആവുക. കാരണം നമ്മുടെ മുന്നിലേക്ക് ഒരു വലിയ സാധ്യതയാണുള്ളത്. ഇപ്പൊ ഒരു തവണ ഓടിത്തോറ്റു, അല്ലെങ്കിൽ അഞ്ചാറ് തവണ പോയിക്കോട്ടെ, എത്ര തവണ ഓടിത്തോറ്റെങ്കിലും നിങ്ങൾ മടങ്ങിയിരിക്കരുത്. വീണ്ടും ഉണരുക, നിങ്ങളുടെ ഡ്രീംസിന് പുറവിലേക്ക് ഓടുക, അത് അച്ചീവ് ചെയ്യുക, ആ ഡ്രീം എന്നുള്ളത് റിയാലിറ്റി ആയിട്ട് മാറ്റുക. ഓർക്കുക, ഹാർഡ് വർക്കിലൂടെ അല്ലാതെ നമുക്കിത് സാധ്യമാക്കാനായിട്ട് സാധിക്കില്ല. വളരെ എളുപ്പ വഴിയിലൂടെ പോയി നിങ്ങളൊരു ഡ്രീം അച്ചീവ് ചെയ്താൽ അതൊരിക്കലും ഒരു നിങ്ങളുടെ പാഷനോ ഡ്രീമോ അല്ല. ഓർക്കുക, ഒരുപാട് ഹാർഡ്ഷിപ്സ് നിങ്ങളുടെ മുമ്പിൽ, നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഗോളിലേക്ക് അച്ചീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉറപ്പായിട്ടുണ്ടാകും. ഹാർഡ്ഷിപ്സ് ഇല്ല എങ്കിൽ അത് നിങ്ങളുടെ ഒരു എന്താ പറയുന്നത് പാഷൻ അല്ലാന്ന് തന്നെ പറയും. അപ്പൊ ആ ഹാർഡ്ഷിപ്സ് ഒക്കെ കടന്ന് നിങ്ങൾ നിങ്ങളുടെ ഡ്രീമിൽ അച്ചീവ് ചെയ്യുന്നതിലാണ് നിങ്ങളുടെ വിജയം. TOSS ACADEMY നിങ്ങളുടെ വിജയം ഉറപ്പാക്കാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. TOSS ACADEMY-യുടെ Kerala SET coaching botany, commerce, chemistry, physics, mathematics, zoology, English, economics, Malayalam, history എന്നീ സബ്ജക്റ്റുകൾക്ക് അവൈലബിൾ ആണ്. മോസ്റ്റ് ക്രെഡിബിൾ ഓൺലൈൻ കോച്ചിങ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്, with highly qualified mentors. Online coaching classes through mobile app, TOSS ACADEMY-യുടെ learning app വഴിയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻസ്റ്റാൾമെന്റ് പേയ്മെന്റ് ആയിട്ടാണ് നമ്മൾ ഫീസ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പോലെ തന്നെ എല്ലാ തവണത്തെയും എല്ലാ കാറ്റഗറി ഓഫ് എക്സാമിനും നമ്മൾ വിജയക്കൊടി പാറിച്ചതുപോലെ നിങ്ങൾക്കൊരു വിജയം നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ലേണിംഗ് ആപ്പ് വഴി റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ലൈവ് സെഷൻസും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ഒരുപാട് ലൈവ് സെഷൻസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ലൈവ് സെഷൻസിന്റെ ഒക്കെ റെക്കോർഡഡ് വേർഷൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. വീക്ക്ലി ടെസ്റ്റുകൾ, monthly revision, module wise revision ടെസ്റ്റുകൾ, പേഴ്സണൽ മെന്ററിങ് എല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. TOSS ACADEMY-യിൽ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 7510155485 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. TOSS ACADEMY-യുടെ എല്ലാവിധ വിജയാശംസകളും നിങ്ങൾക്ക് നേരുന്നു. Thank you.